തിരുപ്പതി ലഡുവിനെ വിട്ട് വിവാദങ്ങൾ ഒഴിയുന്നേയില്ല. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയും അടങ്ങിയിട്ടുണ്ടെന്ന വാർത്തകൾക്ക് പിന്നാലെ പുതിയ വാർത്ത പുറത്തു വരികയാണ്. ക്ഷേത്രത്തിൽ സമർപ്പിച്ച ലഡുവിൽ പുകയില കണ്ടെത്തിയതായാണ് പുതിയ വിവാദം. ലഡുവിൽ പേപ്പറിൽ പൊതിഞ്ഞ നിലയിൽ പുകയില കണ്ടെത്തിയതായാണ് ഒരു ഭക്തയുടെ ആരോപണം. പ്രസാദമായി ഭക്തർക്ക് ഉരുട്ടി നൽകുന്ന ഒരു സാധാരണ ലഡു, നമ്മുടെ അരവണയൊക്കെ പോലെ ഒരു പ്രസാദം. പക്ഷേ ആ മഞ്ഞ ലഡുവിന് പിന്നിൽ ഇപ്പോഴത് നല്ല ഒന്നാന്തരം രാഷ്ട്രീയമാണ്. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പെന്ന് കേട്ടവർക്ക് ആദ്യം വിശ്വസിക്കാനേ തോന്നിയില്ല. കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വച്ചിട്ടുണ്ടാകും. പക്ഷേ ആന്ധ്രാപ്രദേശിന്റെ രാഷ്ട്രീയം ഈ മഞ്ഞ ലഡുവിൽ കലങ്ങി മറയുകയാണ്. തെലുങ്കുദേശവും YSR കോൺഗ്രസും തമ്മിലാണ് വടംവലി. YSR Congress ഭരണകാലത്ത് തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പെരുമയെഴും പ്രസാദമായ ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്ന ആക്ഷേപത്തിന് തിരികൊളുത്തിയത് മുഖ്യമന്ത്രി N Chandrababu നായിഡുവാണ്. ആക്ഷേപിച്ചാൽ പോരാ, തെളിവ് കൊണ്ടുവരാനാണ് പ്രതിപക്ഷ വെല്ലുവിളി. ഇതിനും മാത്രം എന്താണ് ആ ലഡുവിനുള്ളത്? 300 വർഷത്തിലേറെ പഴക്കമുണ്ട് തിരുപ്പതി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ പ്രസാദമായി നൽകുന്ന ഈ ലഡുവിന്. 1715 മുതലാണ് ലഡു ഭഗവാന് നിവേദിക്കുന്ന പ്രസാദമായി നൽകാനും തുടങ്ങിയത്. പോട്ടു എന്ന പ്രത്യേക അടുക്കളയിൽ പാചകം ചെയ്യുന്ന പ്രസാദം നിർമ്മിക്കുന്നതും നൂറ്റാണ്ടുകളായി ഒരു പ്രത്യേക വിഭാഗമാണ്. പാചകം ചെയ്യുന്നവർ തല മൊട്ടയടിക്കുകയും വൃത്തിയുള്ള വസ്ത്രം ധരിക്കുകയും ചെയ്യണം. ഓരോ തവണയും ലഡു ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ ലഡു ഭഗവാന് സമർപ്പിക്കും. ഇത് ബാക്കിയുള്ള ലഡുവുമായി കൂട്ടി യോജിപ്പിച്ചാണ് ഭക്തർക്ക് വിതരണം ചെയ്യുന്നത്. ക്ഷേത്ര സന്ദർശനത്തിനെത്തുന്നവർക്ക് ഒരു ലഡു സൗജന്യമാണ്. വലിയ അളവിൽ വാങ്ങാനായി ഒരു ലഡുവിന് 50 രൂപ എന്ന നിരക്കിൽ കൗണ്ടറുകളുണ്ട്. 2014-ൽ പേറ്റന്റ് ലഭിച്ചതിനാൽ തിരുപ്പതി ലഡു എന്ന് പേരിട്ട് ആർക്കും ഈ ലഡു വിൽക്കാൻ കഴിയില്ല. ശുദ്ധവും നറുമണവും ഉയർന്ന ഗുണമേന്മയുള്ള നെയ്യാണ് ലഡുവിന്റെ ചേരുവകളിൽ പ്രധാനപ്പെട്ടത്. എല്ലാ ദിവസവും കുറഞ്ഞത് 400-ഓ 500-ഓ കിലോ നെയ്യ്, 750 കിലോ കശുവണ്ടി, 500 കിലോ ഉണക്കമുന്തിരി, 200 കിലോ ഏലക്ക എന്നിവയാണ് ലഡു തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നതത്രേ. ഇതിനായി പ്രതിവർഷം 5 ലക്ഷം കിലോ നെയ്യാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം വാങ്ങാറുള്ളത്. ലേലത്തിലൂടെയാണ് നെയ്യിന്റെ വിതരണക്കാരെ തിരഞ്ഞെടുക്കുന്നത്. വിതരണക്കാരുടെ നെയ്യിന്റെ ഗുണനിലവാരവും നിർമ്മിക്കുന്ന ഫാക്ടറിയും പരിസരവും പരിശോധിച്ച് ശുചിത്വം ഉറപ്പാക്കിയാണ് ഇവരെ തിരഞ്ഞെടുക്കാറുള്ളത്. നെയ്യിലെ ഈർപ്പത്തിന്റെ അംശം, ഗന്ധം, അടങ്ങിയിരിക്കുന്ന ഫ്രീ ഫാറ്റി ആസിഡുകൾ, മിനറൽ ഓയിൽ, നിറങ്ങൾ, ദ്രവണാങ്കം, റെസിഡിറ്റി എന്നിവയുൾപ്പെടെ ഒട്ടേറെ മാനദണ്ഡങ്ങൾ ഗുണനിലവാര പരിശോധനയ്ക്കായി ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്നിൽ പരാജയപ്പെട്ടാൽ ആ നെയ്യ് നിരസിക്കപ്പെടും. കർണാടക മിൽക്ക് ഫെഡറേഷൻ വിപണനം ചെയ്യുന്ന കർണാടകയിലെ പ്രശസ്തമായ നന്ദിനി നെയ്യ് നിർത്തലാക്കിയതിനെ ചൊല്ലി കഴിഞ്ഞ വർഷം രാഷ്ട്രീയ വിവാദമുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ അടുക്കളയിലേക്ക് നെയ്യ് വിതരണം ചെയ്യുന്ന ഒട്ടേറെ കമ്പനികളിൽ ഒന്നാണ് KMF. അമൂലും പ്രധാന വിതരണക്കാരാണ്. അടുക്കളയിൽ കർശനമായ ഗുണനിലവാരം ഉറപ്പാക്കാൻ TTDക്ക് അത്യാധുനിക ഫുഡ് ടെസ്റ്റിംഗ് ലബോറട്ടറി ഉണ്ട്.
ഓരോ ബാച്ചിൽ നിന്നും ഒരു ലഡുവിന്റെ ഗുണനിലവാര പരിശോധന നിർബന്ധമായും നടത്തുന്നു. ഓരോ ലഡുവിലും കൃത്യമായ അളവിൽ കശുവണ്ടി, പഞ്ചസാര, ഏലം എന്നിവ ഉണ്ടായിരിക്കണം. ലഡുവിന്റെ ഭാരം 175 ഗ്രാം ആയിരിക്കണം. ലാബിൽ ഗുണനിലവാരം കർശനമായി പരിശോധിച്ച ശേഷമേ എല്ലാ ചേരുവകളും അടുക്കളയിലേക്ക് എത്തുകയുള്ളൂ. ഹൈദരാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനിലേക്കും ലഡു സാമ്പിളുകൾ പരിശോധനയ്ക്കയച്ച് ഗുണമേന്മ ഉറപ്പുവരുത്താറുണ്ട്. ഹൈദരാബാദിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രിവന്റീവ് മെഡിസിന്റെയും മൈസൂരിലെ സെൻട്രൽ ഫുഡ് ടെക്നോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് ശുചിത്വം ഉറപ്പാക്കുന്നത്. ലഡു നിർമ്മാണത്തിൽ വിദഗ്ധനായ 600 പ്രത്യേക പാചകക്കാരാണ് 2 ഷിഫ്റ്റുകളിലായി ലഡു തയ്യാറാക്കുന്നത്. ദിവസേന ശരാശരി 3.5 ലക്ഷം ലഡു വരെ തയ്യാറാക്കാറുണ്ട്. പ്രത്യേക ദിവസങ്ങളിലും ഉത്സവങ്ങളിലും 4 ലക്ഷം വരെ ലഡു തയ്യാറാക്കും. ഏകദേശം 2 നൂറ്റാണ്ടോളം വിറകടുപ്പുകളാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നത്. 2-3 ദശകങ്ങളായി LPGയും ഉപയോഗിക്കുന്നുണ്ട്. പൂർണ്ണമായും ആധുനിക അടുക്കളയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പാചകക്കാരും കർശനമായ ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയരാകാറുണ്ട്. അടുക്കളയിലടക്കം CCTVകളും സ്ഥാപിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ N Chandrababu Naidu സർക്കാർ അധികാരമേറ്റപ്പോൾ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ പഴയ ഓഫീസറെ മാറ്റി IAS ഉദ്യോഗസ്ഥൻ K Shyamala റാവുവിനെ പുതിയ EO ആയി നിയമിച്ചു. TTD തന്നെയാണ് തിരുപ്പതി ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നത്. പ്രസാദത്തിന്റെ രുചിയിൽ വ്യത്യാസങ്ങളുണ്ടെന്നും പഴയതുപോലെ രുചിയില്ലെന്നും പരാതി ലഭിച്ചതായിരുന്നു റാവു പറയുന്നു. തുടർന്ന് സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. തിരുമല തിരുപ്പതി ദേവസ്ഥാനം ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന് കീഴിലുള്ള Centre for Analysis and Learning in Livestock and Food ലബോറട്ടറിയിലേക്കാണ് July 9-ന് ലഡുവിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചത്. അതിന്റെ റിപ്പോർട്ട് 2024 ജൂലൈ 16-ന് വന്നു. ഈ റിപ്പോർട്ടിലാണ് ഇപ്പോൾ ഗുരുതര വെളിപ്പെടുത്തൽ ഉണ്ടായത്. ലാബ് റിപ്പോർട്ടിൽ സോയാബീൻ, സൂര്യകാന്തി, ഒലീവ്, തേങ്ങ, പരുത്തിവിത്ത്, ഫ്ലെക്സീഡ് എന്നിവയ്ക്ക് പുറമെ മത്സ്യ എണ്ണ, ബീഫ് ടാലോ, ലാഡ് എന്നിവ കണ്ടെത്തിയതായി പറയുന്നു. മൃഗക്കൊഴുപ്പിൽ നിന്നാണ് ബീഫ് ടാലോ ഉണ്ടാക്കുന്നത്. പശു, കാള തുടങ്ങിയ മൃഗങ്ങളുടെ അവയവങ്ങൾക്ക് ചുറ്റുമുള്ള കൊഴുപ്പ് ഉപയോഗിച്ചാണ് ബീഫ് ടാലോ നിർമ്മിക്കുന്നത്. വിഭവം ഡീപ് ഫ്രൈ ചെയ്യാനാണ് പലപ്പോഴും ബീഫ് ടാലോ ഉപയോഗിക്കുന്നത്. അതുപോലെ പന്നിക്കൊഴുപ്പിൽ നിന്നാണ് ലാഡ് ഉണ്ടാക്കുന്നത്. ഇത് നെയ്യ് പോലെ മിനുസമുള്ളതാണ്. ഇത് ശുദ്ധമായ നെയ്യിൽ എളുപ്പത്തിൽ കലർത്താം. തിരുപ്പതി തിരുമല ദേവസ്ഥാനം പ്രതിവർഷം 5 ലക്ഷം കിലോ നെയ്യാണ് ടെൻഡറായി വാങ്ങുന്നത്. പ്രതിമാസം ഏകദേശം 42,000 കിലോ നെയ്യ് ഉപയോഗിക്കുന്നു. കമ്പനികൾ ഈ നെയ്യ് കിഴിവ് നിരക്കിൽ ക്ഷേത്ര ഭരണസമിതിക്ക് നൽകുന്നു. തിരുപ്പതി തിരുമല ദേവസ്ഥാനത്തിന് പ്രതിവർഷം 500 കോടി രൂപയാണ് ലഡു വിൽപ്പനയിലൂടെ ലഭിക്കുന്നത്. ആന്ധ്രയിൽ മാത്രമല്ല, രാജ്യത്തെങ്ങും തിരുപ്പതി ലഡു പ്രശസ്തമാണ്. ദിവ്യമായ സുഗന്ധവും തനത് രുചിയുമാണ് തിരുപ്പതി ലഡുവിനെ വ്യത്യസ്തമാക്കുന്നത്. തുടക്കകാലത്ത് ശർക്കര അമിതമായി ചേർത്താണ് ലഡു തയ്യാറാക്കിയിരുന്നതെങ്കിൽ പിന്നീട് ചേരുവകളിൽ മാറ്റം വരുത്തി. ദീർഘകാലം കേടുകൂടാതിരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പിൽക്കാലത്ത് ചേരുവകളിൽ മാറ്റം വരുത്തിയത്. തനത് രുചിക്ക് പേരു കേട്ടതാണ് ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡു. വലിപ്പത്തിലും രുചിയിലും തയ്യാറാക്കുന്നതിൽ പോലുമുണ്ട് വ്യത്യാസം. പ്രത്യേക ചേരുവകളിൽ വളരെ രഹസ്യമായ രീതിയിലാണ് നിർമ്മാണം. ചേരുവകളും അവയുടെ അളവും രഹസ്യമാണത്രേ. ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ 6 തവണ മാത്രമാണ് ചേരുവകളിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. 2001-ലാണ് അവസാനമായി ചേരുവകളിൽ മാറ്റം വരുത്തിയത്. ഇത്രയും പവിത്രമായി വിശ്വാസികൾ കാണുന്ന പ്രസാദത്തെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നു എന്നത് രാജ്യത്തെ യഥാർത്ഥ ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നുണ്ട്.